വിപ്ലവ ഗാനമേളയ്ക്ക് വീണ്ടും വേദിയൊരുക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുവുത്സവത്തിന് വിവാദ ഗായകൻ അലോഷി ആദംസിന്റെ വിപ്ലവ സംഗീത പരിപാടി നടത്താനാണ് ക്ഷേത്രം അഡ്ഹോക് കമ്മിറ്റിയുടെ നീക്കം. ക്ഷേത്രോത്സവം പാർട്ടി പരിപാടിയാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്ന് BJP. നിയമവിരുദ്ധമായാണ് അഡ്ഹോക് കമ്മിറ്റി നിയമിച്ചതെന്ന് ആരോപിച്ച് ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ആദ്യം ആ വാർത്തയിലേക്ക്.
പ്രസിദ്ധമായ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് എട്ടാം ഉത്സവനാളിൽ, അതായത് ഏപ്രിൽ 21-ന് വിവാദ ഗായകൻ അലോഷി ഗസൽ അവതരിപ്പിക്കുമെന്നാണ് പുതുതായി നിയമിച്ച ക്ഷേത്രം അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളുടെ പ്രഖ്യാപനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കടയ്ക്കൽ ദേവീ ക്ഷേത്ര ഉത്സവത്തിലെ പരിപാടിയെ പാർട്ടി പരിപാടിയാക്കും വിധം അവതരിപ്പിച്ചത് വിവാദമായി നിൽക്കെയാണ് വീണ്ടും ക്ഷേത്രത്തിൽ അലോഷിക്ക് ഗസലിനായി വേദിയൊരുക്കുന്നത്. വിഷയത്തിൽ ഹൈക്കോടതി വിമർശനം നേരിട്ടിട്ടും നിലപാട് തിരുത്താൻ തയ്യാറല്ലെന്ന് തെളിയിക്കുന്നതാണ് തിരുവാർപ്പ് ക്ഷേത്രത്തിലെ നടപടി. ക്ഷേത്രോത്സവം പാർട്ടി പരിപാടിയാക്കി മാറ്റാനും തിരുവാർപ്പിലെ സമാധാനാന്തരീക്ഷം തകർക്കാനും അനുവദിക്കില്ലെന്ന് BJP വ്യക്തമാക്കി.
ക്ഷേത്രത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാനോ ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ തച്ചുടയ്ക്കാനോ ഞങ്ങളൊരു കാരണവശാലും സമ്മതിക്കുകയില്ല. അപ്പം നമുക്കറിയാം, ഇതൊക്കെ ഈ ക്ഷേത്രങ്ങൾ കൈയടക്കിക്കൊണ്ട് ക്ഷേത്രങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ള ചില വ്യക്തികളുടെ അല്ലെ ചില പ്രസ്ഥാനങ്ങളുടെ അല്ലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഗൂഢതന്ത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ അലോഷി എന്ന് പറഞ്ഞ ഒരാളെ ഇവിടെ ഗാനമേളയ്ക്ക് കൊണ്ടുവരുന്നത്. നമ്മളാരും ഇന്നേ വരെ കേൾക്കാത്ത ഒരാളായി അലോഷി എന്ന് പറഞ്ഞ ആൾ.
നിലവിലെ ക്ഷേത്രം ഉപദേശക സമിതിയെ മറികടന്ന് പുതുതായി നിയമിച്ച അഡ്ഹോക് കമ്മിറ്റിയാണ് പരിപാടി നിശ്ചയിച്ചത്. ക്ഷേത്രകലകൾക്കാണ് തിരുവുത്സവത്തിൽ പ്രാധാന്യം നൽകിയിരുന്നതെന്നും തങ്ങളുടെ അറിവോടെയല്ല അലോഷിയുടെ പരിപാടിയെന്നും ക്ഷേത്രം ഉപദേശക സമിതി.
ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങളിവിടെ ക്ഷേത്രകലകൾക്കാണ് പ്രാധാന്യം കൊടുത്താണ് ഞങ്ങളിവിടെ ഇതുവരെ ഞങ്ങളെല്ലാം ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ പരിപാടി ഞങ്ങളിങ്ങനെ SP പോസ്റ്റിലൂടെയാണ് ഞങ്ങൾ കണ്ടത്. അത് ഈ കമ്മിറ്റി എടുത്തതായിട്ടാണ് ഞങ്ങൾ അറിഞ്ഞത്. അവരുടെ ഇതിനകത്തുള്ളവരാണ് ഇട്ടിരിക്കുന്നത്, അത് തന്നെ ഇട്ടിരിക്കുന്നത്, പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു പരിപാടി ബുക്ക് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ ക്ഷേത്രകലകളാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്.
അലോഷിയുടെ പരിപാടി നിശ്ചയിച്ചതിൽ അഡ്ഹോക് കമ്മിറ്റിയെ BJP പ്രതിഷേധം രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായാണ് അഡ്ഹോക് കമ്മിറ്റിയെ നിയമിച്ചതെന്നാരോപിച്ച് ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ ഹൈക്കോടതിയെയും സമീപിച്ചു. ജനം, കോട്ടയം.
മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഇത് കൊല്ലത്ത് ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ വിവിധ തലത്തിൽ അഭിപ്രായങ്ങൾ ഉയർന്നതാണ്. പക്ഷെ ആ അഭിപ്രായങ്ങൾക്കും ഒക്കെ അപ്പുറം ഹൈക്കോടതി കൂടി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ചെയ്തതാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെയും ഇത്തരത്തിലൊരു സംഘാടന മായി മുന്നോട്ട് പോയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്താണ്?
വീണ, നോക്കൂ, വളരെ വിചിത്രം തന്നെയാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ നടപടി എന്ന് പറയുന്നത്. ഒരിക്കൽ തന്നെ കടയ്ക്കൽ ക്ഷേത്രത്തിലുണ്ടായത് ഒരു അബദ്ധമെന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടത്തിയ സംഭവമെന്നെല്ലാം തന്നെ വാദിക്കുമ്പോഴും അതേ അബദ്ധം ആവർത്തിക്കാൻ തയ്യാറാവുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എന്നുള്ളതാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു അബദ്ധമല്ല, അറിഞ്ഞുകൊണ്ടുള്ള കരുതിക്കൂട്ടിക്കൊണ്ടുള്ള ഒരു ഗൂഢ നീക്കത്തിന്റെ ഭാഗമാണ് ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിലുള്ള കലാപ്രകടനങ്ങളിലൂടെ കൈയടക്കാനുള്ള, ക്ഷേത്രത്തിൽ സ്വാധീനം ചെലുത്താനോ അവിടെ കൈയടക്കാനുള്ള CPM-ന്റെ ഗൂഢ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്ന് അരക്കിട്ടുറപ്പിക്കുന്ന തരത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിലാണ് ഈ നീക്കങ്ങൾ പോകുന്നത്. നമുക്കറിയാം, തിരുവാർപ്പ് ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങൾക്ക് കീഴിൽ ഇത്തരത്തിൽ ഉത്സവങ്ങൾ നടത്തേണ്ടത് ക്ഷേത്രം ഉപദേശക സമിതിയാണ്. പക്ഷേ ഇവിടെ ചില കാരണങ്ങളാൽ ക്ഷേത്ര ഉപദേശക സമിതിയെ മറികടന്നുകൊണ്ട് അഡോക് കമ്മിറ്റിക്കാണ് ഇത്തരത്തിൽ ഇതിനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. ഈ അഡോക് കമ്മിറ്റി എന്ന് പറയുന്നത് CPM നേരിട്ട് നിശ്ചയിച്ചിരിക്കുന്ന അംഗങ്ങൾ ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് അഡോക് കമ്മിറ്റി എന്നുള്ള വിമർശനം ഇതോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്തുകൊണ്ട് നിലവിലുള്ള ഉപദേശക സമിതി അംഗങ്ങൾ ഹൈക്കോടതിയെ നിയമയുദ്ധം തുടരുകയാണ്. ഇതിനിടെയാണ് ഏപ്രിൽ 21-ന് തിരുവുത്സവത്തിന്റെ 8-ാം നാളിൽ അലോഷിയുടെ ഗസൽ അവതരിപ്പിക്കാനുള്ള വേദി ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതോടകം തന്നെ വിവാദമായിരിക്കുന്ന ഹൈന്ദവ ജനത ഏറെ വൈകാരികമായി പ്രതികരിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ദേവസ്വം ബോർഡ് എന്തിനാണ് നടപടിയെടുക്കേണ്ടത്? ക്ഷേത്ര ആചാരങ്ങൾക്ക് അനുസൃതമായും അതുപോലെ തന്നെ ക്ഷേത്ര വിശ്വാസികൾക്കും ഹൈന്ദവ വിശ്വാസികൾക്കും അനുസൃതമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ട, അല്ലെങ്കിൽ അതിനെ അത്തരത്തിൽ പ്രതികരിക്കേണ്ട ദേവസ്വം ബോർഡാണ് ഇത്തരത്തിൽ വീണ്ടും ഹൈന്ദവ ജനതയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഹിന്ദു വിശ്വാസങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം നടപടിയിലേക്ക്
അതാണ് മിഥുൻ വളരെ പ്രധാനം. കാരണം അവിടെ കണ്ടുകൊണ്ടിരുന്ന ആളുകളുടെ, കാണികളുടെ ആവശ്യപ്രകാരമാണ് പാടിയത് എന്നൊക്കെ അഭിപ്രായം പറഞ്ഞാൽ പോലും പിന്നീട് വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ക്ഷേത്രങ്ങളിൽ ഈ സംഗീത പരിപാടി ബുക്ക് ചെയ്യപ്പെടുമ്പോഴാണ് ഇതിന് പിന്നിൽ ഗൂഢാലോചന തന്നെ ഉണ്ടോ എന്ന് നമ്മൾ ഭയക്കുന്നത്. ഇപ്പോൾ BJP Kumarakom മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് ശ്രീനിവാസൻ നമ്മളൊപ്പം ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. ശ്രീ അഭിലാഷ് ശ്രീനിവാസൻ, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇതൊരു പരിപാടി അവിടെ നടന്നു, അതിന് പല ന്യായങ്ങൾ പറഞ്ഞു നിൽക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കും. രണ്ടാമത് ഒരിക്കൽ കൂടി അതേ പരിപാടി മറ്റൊരു ക്ഷേത്രത്തിൽ ബുക്ക് ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതും യാദൃശ്ചികം എന്ന് തന്നെ പറയേണ്ടി വരുമോ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഇതൊരു ഗൂഢതന്ത്രത്തിന്റെ ഒരു മെനഞ്ഞിട്ട ഒരു കഥയാണ്. കാരണം ഈ ക്ഷേത്രങ്ങൾ പിടിച്ചടക്കി അതിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താമെന്ന CPM-ന്റെ ഒരു ഗൂഢതന്ത്രമാണിത്. കാരണം അലോഷി എന്ന് പറയുന്ന ആൾ ഇത്ര വലിയൊരു ഗായകനൊന്നുമല്ല. ഈ അലോഷിയുടെ ഗാനങ്ങൾ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയ സ്ഥിതിക്ക് അയാളെ തന്നെ ഇവിടെ കൊണ്ടുവരാനുള്ളത് ഇവരുടെ ഒരു ഗൂഢതന്ത്രമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഉപദേശക സമിതി ഉണ്ടായിരുന്നു. അതും സ്ത്രീകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഉപദേശക സമിതി. ആ സമിതിയെ അവർ പോലും അറിയാതെ പിരിച്ചുവിട്ടുകൊണ്ട് CPM-ന്റെ കുറച്ച് ആൾക്കാരെ അവിടെ അഡോ കമ്മിറ്റിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതും ദേവസ്വം മന്ത്രിയുടെ നിയന്ത്രണത്തിൽ. ആ അഡോ കമ്മിറ്റി CPM-ന്റെ ആൾക്കാരാണ്, CPM-ന്റെ പ്രവർത്തകരാണ്. അതുകൊണ്ടാണ് അവർ ഈ അലോഷി എന്ന് പറഞ്ഞ ആളെ ഇവിടെ ഗാനമേളയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ അലോഷിയുടെ ഗാനമേള എന്ന് വെച്ചാൽ എന്താണ്? വിപ്ലവ ഗാനങ്ങളാണ് അയാൾ പാടുന്നത്. അയാൾ സ്റ്റേജിൽ
ഡിജിറ്റൽ സംവിധാനത്തിൽ CPM-ന്റെയും DYFIയുടെയും SFIയുടെയും കൊടികൾ പ്രദർശിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഗാനമേള അല്ലെങ്കിൽ ഇതുപോലെ വിപ്ലവ ഗാനങ്ങൾ അവിടെ ആലപിക്കാൻ ഒരു കാരണവശാലും BJP സമ്മതിക്കത്തില്ല.
ഇത് സാധാരണഗതിയിൽ ഓരോ പരിപാടിയും അല്ലെങ്കിൽ എന്ത് കാര്യവുമായിക്കോട്ടെ, ഔചിത്യം എന്ന് പറയുന്നത് കൂടി കണക്കിലെടുത്താൽ പോലും ഇത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് പിന്നോട്ട് പോയിരുന്ന ഒരു കാലമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ സംഭവിക്കുന്നത്, ഇപ്പോൾ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ അജണ്ടയുടെ ഭാഗമായോ ഗൂഢാലോചനയുടെ ഭാഗമായോ ഒക്കെ തന്നെ എന്ന് ഭക്തർ സംശയിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
ഞങ്ങൾ ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഞങ്ങളുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാലിന്റെ നേതൃത്വത്തിൽ ലിജിൻ ലാൽ ഇതിൽ ശക്തമായി ഇടപെടുകയും അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൃത്യമായി രേഖാമൂലം ഞങ്ങൾ നേരിട്ടെത്തി അഡോക് കമ്മിറ്റിക്ക് ഞങ്ങൾ പ്രതിഷേധ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ഇത്തരത്തിലുള്ള ഗാനങ്ങൾ ഇവിടെ നടത്താൻ പറ്റത്തില്ല, അയാൾ പാടുവാണെങ്കിൽ തന്നെ അയാളെ കഴിവതും ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വിപ്ലവ ഗാനങ്ങൾ പാടാൻ പറ്റില്ല. അതുപോലെ ഞങ്ങൾ കുമരകം പോലീസ് സ്റ്റേഷന്റെ അണ്ടറിലാണ് തിരുവാർപ്പ് പഞ്ചായത്ത് വരുന്നത്. ഈ കുമരകം പോലീസ് സ്റ്റേഷനിൽ SHOയ്ക്ക് ഞങ്ങൾ നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു വിപ്ലവം, അവിടെ ഒരു പ്രതിഷേധം ഉണ്ടാകരുത്, നല്ല രീതിയിൽ സമാധാനപരമായി നടക്കുന്ന ഉത്സവം അലങ്കോലപ്പെടാനുള്ള ഇടവരുത്തരുത്, അതിനുവേണ്ട മുൻകരുതലുകൾ നിങ്ങൾ എടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ അലോഷിയുടെ ഈ ഗാനമേള അല്ലെങ്കിൽ ഈ വിപ്ലവ ഗാനമേള അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അതിനെതിരെ ഏതെങ്കിലും തരത്തിൽ അനുകൂലമായൊരു നിലപാടാണോ അവർ കൈക്കൊള്ളുന്നത്? ഇതിപ്പോൾ ഹൈക്കോടതിയുടെ അടക്കം വിമർശനം നിലനിൽക്കുന്നതും ഈ കമ്മിറ്റിക്ക് അറിവുള്ളതല്ലേ?
ഞങ്ങൾ ഈ അഡോക് കമ്മിറ്റിയുടെ ചെയർമാനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ പാർട്ടി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, CPM ഇതിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്, CPM ആണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. അവർ പറഞ്ഞിട്ടുണ്ട് അലോഷി ഇതുപോലെ പാട്ടുകൾ പാടുകയെന്ന് CPM പറഞ്ഞിട്ടുണ്ടെന്ന് അയാൾ പറയുന്നത്. അപ്പൊ അതിൽ ഞങ്ങൾക്കൊന്ന് മനസ്സിലായത് അവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ മൊത്തം ചുമതല അവിടെ CPM പാർട്ടിക്കാണ്. CPM-ന്റെ പാർട്ടി ഓഫീസാണ് അവിടെ നിയന്ത്രിക്കുന്നത്. അല്ലാതെ ഈ ഉപദേശക സമിതിയല്ല അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. CPM ആണ് അവിടെ ഏതൊക്കെ പരിപാടി നടത്തണം, ആരൊക്കെ എന്തൊക്കെ പരിപാടി നടത്തണമെന്ന്, എന്തൊക്കെ പാടണമെന്ന് CPM ആണ് തീരുമാനിക്കുന്നതെന്നാണ് ഞങ്ങളോട് ഈ അഡോക് കമ്മിറ്റിയുടെ ചെയർമാൻ ഷിബു എന്ന ആൾ ഞങ്ങളോട് പറയുന്നത്.
യെസ്, വളരെ നന്ദി ശ്രീ അഭിലാഷ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന് അറിയുന്ന കാര്യങ്ങൾ ഈ വിഷയത്തിൽ അദ്ദേഹം പങ്കുവയ്ക്കുകയായിരുന്നു. ഒപ്പം ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന കാര്യവും കൂടി വ്യക്തമാക്കുകയാണ്. മിഥുനിലേക്ക് വീണ്ടും. മിഥുൻ, ഇത് ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ ഔചിത്യം എന്ന് പറയുന്ന ഒന്ന് എങ്കിലും കണക്കിലെടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ ഈ ക്ഷേത്ര കമ്മിറ്റിക്കാർക്ക് കഴിയില്ലായിരുന്നു. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ആണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കുന്നതാണ് വീണ്ടും അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ഗാനമേളകൾ ക്ഷേത്രങ്ങളിൽ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്ന് തന്നെയാണ് കരുതേണ്ടത്.
തീർച്ചയായിട്ടും നമ്മൾ സാധാരണഗതിയിൽ ഒരു ക്ഷേത്രത്തിലേക്ക് ഒരു പരിപാടി ബുക്ക് ചെയ്യുമ്പോൾ എന്താണ് നോക്കുന്നത്? അത് ക്ഷേത്രാചാരങ്ങളുമായി എത്രത്തോളം അടുത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ക്ഷേത്രവിരുദ്ധമായോ അല്ലെങ്കിൽ ആചാരവിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അതിലുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായി പരിശോധിക്കുന്ന ഒന്നാണ്. ക്ഷേത്ര സാഹചര്യങ്ങൾക്കുതകുന്ന പരിപാടിയാണോ എന്നുള്ളതാണ് ആ പ്രാഥമികമായി പരിഗണിക്കേണ്ടത്. നമുക്കറിയാം, ഈ അലോഷിയുടെ പരിപാടികളാകട്ടെ വർഷങ്ങളായി അദ്ദേഹം നടത്തുന്ന പരിപാടിയുടെ ഒരു ശൈലി എന്ന് പറയുന്നത് ഇത്തരത്തിലാണ്. ഇടത് അനുകൂല പാട്ടുകൾ, അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രകടനങ്ങളെല്ലാം നിറഞ്ഞതാണ് അദ്ദേഹത്തിന്റെ പരിപാടി. അത്തരമൊരു പരിപാടി ഇടത് വേദികൾക്ക് അനുയോജ്യമായ പരിപാടികളെ ക്ഷേത്രങ്ങളിലേക്ക് പറിച്ചു നടുക എന്നുള്ളത് എന്തിന് എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. അതാകട്ടെ ഇത്തരത്തിലുള്ള പരിപാടികൾ ക്ഷേത്രങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ അത് ക്ഷേത്രത്തിന്റെ സാഹചര്യങ്ങൾക്കും ക്ഷേത്രത്തിന്റെ പരിസ്ഥിതിക്കുമെല്ലാം തന്നെ എതിരാണ്. ആചാര അനുഷ്ഠാനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസങ്ങളെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു കടന്നുകയറ്റമാണ് എന്നുള്ളതാണ് ഈ കാര്യത്തെ, ഈ പരിപാടിയെ ഈ ക്ഷേത്ര വളപ്പിനുള്ളിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു അബദ്ധമോ അല്ലെങ്കിൽ മറ്റെന്തോ എന്ന് ആദ്യം തന്നെ തെളിയുകയാണെങ്കിൽ മറ്റൊരു വീണ്ടും അത് ആവർത്തിക്കുകയെങ്കിൽ അത് ഒരിക്കലും അബദ്ധമെന്ന് പറയാൻ കഴിയില്ല. അത് കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വ്യാപകമായിട്ടുള്ള വിമർശനം ഇക്കാര്യത്തിൽ ഉയരുന്നത്. ഇപ്പോൾ നേരത്തെ തന്നെ അഭിലാഷ് ശ്രീനിവാസൻ പറഞ്ഞതുപോലെ തന്നെ ഈ വിമർശനം ഉയർന്നപ്പോൾ ഇത്തരം പാട്ടുകൾ പാടില്ല എന്ന്, പാടരുത് എന്നുള്ളൊരു നിർദ്ദേശം ഇത്തരത്തിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അഡോക് കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന കാര്യം. അതേസമയം തന്നെ നമുക്കറിയാം, ഈ ഉപദേശക സമിതി അംഗങ്ങൾ ഇതിന് ഈ മുൻ വർഷങ്ങളിൽ വരെ അവിടെ പരിപാടി നടത്തിയിരുന്ന ഉപദേശക സമിതി പറയുന്നൊരു കാര്യമുണ്ട്. എന്തിനാണ് ഇത്രയും നിർദ്ദേശങ്ങളുടെയും അതുപോലെ തന്നെ ഇത്രയും വലിയ സംഘർഷത്തിൻ്റെതായിട്ടുള്ളൊരു
യെസ്, നമുക്കത് നേരിട്ട് തന്നെ ചോദിക്കാം മിഥുൻ. ഉപദേശക സമിതി അംഗമായ സിന്ധു കൃഷ്ണ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി സിന്ധു കൃഷ്ണ, ഈ വിപ്ലവ ഗാനമേളയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് നേരത്തെ തന്നെ വിവാദമായതാണെന്നും ഹൈക്കോടതി ഇടപെട്ടതാണെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് അഡ്കോ കമ്മിറ്റി ഇത്തരത്തിലൊരു വീണ്ടും ഇത് അവിടെ ബുക്ക് ചെയ്യുന്നതെന്നാണ് അറിയുന്നത്. ഈ അഡ്ഹോക് കമ്മിറ്റി തന്നെ നിയമവിരുദ്ധമായാണ് നിയമിച്ചതെന്നൊക്കെയാണ് നിങ്ങൾ തന്നെ പറയുന്നത്. അപ്പോൾ എന്താണ് ശരിക്കും അവിടെ നടക്കുന്നത്?
ഇവിടെ തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ PK Prasannan പ്രസിഡന്റായും സച്ചിദാനന്ദൻ വൈസ് പ്രസിഡന്റായും ശ്രീമതി രജിത ശ്രീകാന്ത് സെക്രട്ടറിയുമായുള്ള ഒരു ഉപദേശക സമിതി നിലവിലുണ്ട്. ഇതിനു മുൻപ് ഇരുന്ന ഒരു സെക്രട്ടറി ആരോപണ വിധേയനായതിനെ തുടർന്ന് അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് നീക്കി. ബോർഡിന്റെ തന്നെ അനുമതിയോടെ ശ്രീമതി രജിത ശ്രീകാന്ത് സെക്രട്ടറിയായുള്ള ഉപദേശക സമിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞങ്ങള് ക്ഷേത്രത്തിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത് ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പരിപാടികൾ നടത്തണമെന്നാണ് ഐകകണ്ഠേന ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള പരിപാടികളുടെ കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഇങ്ങനെയൊരു അഡ്ഹോക് കമ്മിറ്റിയുടെ രൂപം കണ്ടതായിട്ട് ഞങ്ങൾ അറിയുന്നത്.
ഞങ്ങളെ പിരിച്ചുവിടുകയോ അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോ ഒരു ക്ഷേത്രത്തിൽ ഒരു സമിതി നിൽക്കുമ്പോൾ മറ്റു സമിതി പ്രവർത്തിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ ഓർഡറിനെ മറികടന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ അഡ്ഹോക് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. അവർക്ക് എങ്ങനെ അനുമതി കിട്ടി എന്നുള്ളത് നിഗൂഢമാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ഇതുവരെയും അറിവ് ലഭിച്ചിട്ടില്ല.
അപ്പൊ ഈ വിപ്ലവ ഗാനമേള അടക്കമുള്ള കാര്യങ്ങളിൽ ഈ അഡ്ഹോക് കമ്മിറ്റിയാണോ തീരുമാനങ്ങൾ എടുത്തത്?
അതുകൊണ്ട് തന്നെ ാണ് അങ്ങനെ തീരുമാനങ്ങൾ എടുത്തതായിട്ട് FB പോസ്റ്റുകളിലൂടെ ഞങ്ങൾക്കറിയാൻ സാധിച്ചു.
അത് ഔദ്യോഗികമായിട്ട് രേഖകളൊന്നുമില്ലാതെ രൂപീകൃതമായ ഒരു കമ്മിറ്റിയാണ്.
നമ്മൾ അത്തരത്തിലുള്ള പരിപാടികളൊന്നും തന്നെ ബുക്ക് ചെയ്തിട്ടില്ല. ഔദ്യോഗികമായ രേഖകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നോട്ടീസ് പ്രദർശിപ്പിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പബ്ലിക് കണ്ടിട്ടില്ല. ഇങ്ങനെയൊരു യോഗം കൂടിയതായിട്ടും പബ്ലിക് അറിഞ്ഞിട്ടില്ല. ഉപദേശക സമിതിയിൽ മെമ്പർഷിപ്പ് എടുത്ത ഏതാണ്ട് 10-150 പേരുണ്ട്. അവരാരും അറിഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഒരാൾക്ക് പോലും
ഈ ഉത്സവ പരിപാടികൾ നടത്തിപ്പ് തീരുമാനിക്കുകയും ആ പരിപാടികൾ ബുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തതൊക്കെ അപ്പോൾ ആരാണ്?
ഇപ്പോൾ ഇവിടെ അഡ്ഹോക്ക് കമ്മിറ്റി വന്നതായിട്ടാണല്ലോ പത്രവാർത്തകൾ പറയുന്നത്. അപ്പൊ ആ അഡ്ഹോക്ക് കമ്മിറ്റി ഇത് ബുക്ക് ചെയ്തതായിട്ടാണ് ഈ പറഞ്ഞതുപോലെ അതിന്റെ അടിയിൽ ആ പോസ്റ്റുകളുടെ അടിയിൽ കാണുന്നത്. ആ അഡ്ഹോക്ക് കമ്മിറ്റി അംഗത്തിന്റെ തന്നെ പോസ്റ്റിൽ അത് പറയുന്നുണ്ട്.
അപ്പോൾ ഇനി ഇതിനെതിരെ എന്ത് തീരുമാനമെടുക്കാൻ കഴിയും? രണ്ട് കാര്യങ്ങളുണ്ട് ശ്രീമതി സിന്ധു കൃഷ്ണ. ഒന്ന്, ഈ അഡ്ഹോക് കമ്മിറ്റി എവിടുന്ന് വരുന്നു, അത് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നു. ആ കമ്മിറ്റി തന്നെ അതിൽ വേറെ നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നു, ഔചിത്യപൂർണ്ണമല്ലാത്ത തീരുമാനങ്ങൾ എടുക്കുന്നു, ഹൈക്കോടതി വിമർശനങ്ങൾ നിലനിൽക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ ഞങ്ങള് മാധ്യമങ്ങളിൽ കണ്ടു, കടയ്ക്കൽ ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിപാടികൾ ഞങ്ങളല്ല സംഘടിപ്പിക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് വീണ്ടും ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു. കാരണം ഉപദേശക സമിതി നിലവിൽ പിരിച്ചുവിട്ടിട്ടില്ല. അപ്പൊ ഞങ്ങൾ നിൽക്കുമ്പോൾ അവർ കയറി പ്രവർത്തിക്കുകയാണ്. അതിനുള്ള അനുമതി അവർക്ക് കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നിഗൂഢമായ ഒരു കാര്യങ്ങളാണ്. ഇതെവിടെ വെച്ച് തയ്യാറാക്കി എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് ഞങ്ങളുടെ അറിവോടെയോ സമ്മതത്തോടെയോ അല്ല.
പക്ഷെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിക്കപ്പെടേണ്ടതുണ്ട്. ക്ഷേത്ര കലകൾ ക്ഷേത്രത്തിൽ അന്നേ ദിവസങ്ങളിൽ ഉണ്ടാകുന്നതും അത് ആസ്വദിക്കുന്നതുമൊക്കെയും ഒരു ഉത്സവത്തിന്റെ ഭാഗമാണ്. കാരണം അവിടെ കൂട്ടായ്മകൾ ഉണ്ടാകുന്നു, അതിന് ഭാഗമായ ആഘോഷങ്ങളും ഉണ്ടാകുന്നു. പൂർണ്ണമായും ഈ അനുഷ്ഠാനങ്ങളിലും ആചാരങ്ങളിലും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ ക്ഷേത്രോത്സവങ്ങളും കടന്നു പോകുന്നതുമൊക്കെ. അത് ഭക്തരുടെ ആവശ്യവുമാണ്, അവർക്ക് ദേവനുള്ള അർപ്പണവുമാണ്. അത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനെന്തായിരിക്കും നമുക്ക് ചെയ്യാൻ കഴിയുക?
നമ്മൾ അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ ഹൈക്കോടതിയിൽ നമ്മൾ കേസ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് കേസിന്റെ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കാത്തത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയ പരിപാടികൾ എടുത്തു നോക്കിയാലും മനസ്സിലാകും, നമ്മൾ ക്ഷേത്ര കലകൾക്ക് പ്രാധാന്യം കൊടുത്ത്, അതായത് കഴിവതും നാട്ടിൽ നിന്നുള്ള ആളുകളുടെ തിരുവാതിരകൾ, പാട്ട്, ഡാൻസ്, കുട്ടികളുടെ ഡാൻസ്, അങ്ങനത്തെ പരിപാടികൾക്കാണ് കഴിഞ്ഞ വർഷവും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പ്രോഗ്രാം നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, ഞങ്ങൾ തന്നെയായിരുന്നു ആ ഉത്സവം നടത്തിയത്.
അപ്പൊ ഞങ്ങൾ അത്തരം കലകൾക്ക് തന്നെയാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇത്തവണയും അങ്ങനെ തന്നെ പ്രാധാന്യം കൊടുത്ത് ചെയ്യുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ.
തീർച്ചയായും വളരെ നന്ദി ശ്രീമതി സിന്ധു കൃഷ്ണ. പക്ഷെ അതിനെ അട്ടിമറിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നതാണ് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക്, ഭക്തരുടെ വികാരം വ്രണപ്പെടുന്നതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. മിഥുൻ, ഈ അഡ്ഹോക് കമ്മിറ്റി തന്നെ നിയമവിരുദ്ധമായാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ നേതൃത്വത്തിൽ എന്തൊക്കെയോ ചില പരിപാടികൾ കൊണ്ടുവരുന്നു, അതൊക്കെയും തന്നെ നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഉപദേശക സമിതി, ഇപ്പോൾ നിലവിലുള്ള ഉപദേശക സമിതി തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഈ ഉത്സവം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇനി അവിടുത്തെ കാര്യങ്ങളിൽ വളരെ അടിയന്തരമായി തന്നെ തീരുമാനങ്ങൾ എടുക്കേണ്ടതല്ലേ? BJP ഈ വിഷയത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട് പ്രതിഷേധവുമായി.
തീർച്ചയായിട്ടും BJP വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അഡോഹക് കമ്മിറ്റിക്ക് മുൻപാകെ ഈ പ്രതിഷേധവും ഈ പരിപാടിയിൽ നിന്ന് പിന്തിരിയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് രേഖാമൂലം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അഡോഹക് കമ്മിറ്റിയുടെ ഒരു നിലനിൽപ്പ് സംബന്ധിച്ചിട്ടുള്ള ഒരു അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നുള്ള ഒരു അറിയിപ്പാണ് അഡോഹക് കമ്മിറ്റിയെ സംബന്ധിച്ച് നിലവിലുള്ളത്. ഈ അഡോഹക് കമ്മിറ്റി അവിടെ നിലവിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ദേവസ്വത്തിൻ്റെതായിട്ടുള്ള ഒരു നിലപാടാണ്. ഈ അഡോഹക് കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനങ്ങളും അതിന് പിൻപറ്റിയാണ് ഇത്തരത്തിൽ ഈ അലോഷിയുടെ ഗാനമേളയടക്കം എടുത്തിരിക്കുന്നത്. ആ ഉത്തരവിനെ പിൻപറ്റിയാണ്. പക്ഷേ എന്തുകൊണ്ട് അവിടെ അഡോക് കമ്മിറ്റി നിലവിൽ വന്നുള്ളത് എന്ന് സംബന്ധിച്ച് ആണ് ആശയക്കുഴപ്പം നിലനിൽക്കുന്ന മറ്റൊരു വിഷയം എന്നുള്ളത്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിന്ധു എന്ന് പറയുന്ന അംഗം സൂചിപ്പിച്ചതുപോലെ തന്നെ അത് മറ്റൊരു തരത്തിൽ മുൻപുണ്ടായിരുന്ന ഒരു സെക്രട്ടറി നടത്തിയ ചില പാകപ്പിഴകളുണ്ട്, ചില സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് വിജിലൻസിന്റെ റിപ്പോർട്ട് നിലനിൽക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിലാകട്ടെ ഈ സെക്രട്ടറിക്ക് മാത്രമാണ് കുറ്റം ചാർത്തപ്പെട്ടിട്ടുള്ളത്. ഉപദേശക സമിതി അംഗങ്ങൾ കൂടിയാണ് ഈ ക്രമക്കേട് മുന്നോട്ട് കൊണ്ടുവരികയും പുറത്തു കൊണ്ടുവരികയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്തിട്ടുള്ളത്. വിജിലൻസ് റിപ്പോർട്ടും അതിനനുസൃതമായാണ്. ആ റിപ്പോർട്ട് അനുസരിച്ചാണ് പുതിയ സമിതി പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത് നടപടികളുമായി മുന്നോട്ട് പോകാൻ നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ സാധാരണഗതിയിൽ സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോൾ അഡോക് കമ്മിറ്റി അതിന് മുകളിൽ നിലവിൽ വരുന്നതിന് പിന്നിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളെയാണ് നമ്മൾ സംശയത്തോടെ നോക്കിക്കാണേണ്ടത്. കൃത്യമായും അത് CPM ഇടപെടലിന്റെ ഭാഗമായാണ് ഈ തിരുവാർപ്പ് ക്ഷേത്രത്തിലേക്കൊരു കൃത്യമായിട്ടുള്ള കടന്നുകയറ്റം നടത്തണമെന്ന
മിഥുൻ, ഒരു പ്രശ്നം ഭക്തർക്കുണ്ടാകുമ്പോൾ അതിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടാം, പക്ഷേ അത് രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റാൻ പാടില്ല എന്നുള്ളതാണ് BJP അടക്കം മുന്നോട്ട് വയ്ക്കുന്ന വിഷയം. അത് ഭക്തർ, ഈ പാർട്ടി വ്യത്യാസമില്ലാതെ ഭക്തർ അവിടെ ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്, ഇതൊരു പാർട്ടി പരിപാടിയാക്കി മാറ്റരുത്.
തീർച്ചയായിട്ടും ഭക്തർ ഒരു തരത്തിലും ഈ പരിപാടിയെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. CPM കേന്ദ്രങ്ങൾ മാത്രം പിന്തുണയോടെ, CPM കേന്ദ്രങ്ങളുടെ ഭാഗം മാത്രം പിന്തുണയോടെയാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. ഭക്തർ തീർച്ചയായും ആ നാട്ടിലെ ഭക്തർ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എത്രത്തോളം മനോഹരമായും പ്രാദേശികമായുമാണ് അത്തരത്തിൽ സുഗമമായിട്ടുള്ള സമാധാന അന്തരീക്ഷത്തിലൂടെയാണ് ആ ഭഗവാന്റെ തിരുവുത്സവം നടത്തിയത്. അതിന് സമാനമായി തന്നെ ഇത്തവണയും അത്തരത്തിൽ തന്നെ കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ്.
നോക്കാം മിഥുൻ, BJP ഇതെങ്ങനെ പ്രതികരിക്കുന്നു, ഇതെങ്ങനെ ഏറ്റെടുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ബി രാധാകൃഷ്ണ മേനോൻ ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ശ്രീ ബി രാധാകൃഷ്ണ മേനോൻ, ഈ ഭക്തർക്ക് അവരുടെ വികാരം വ്രണപ്പെടുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഈ തിരുവാർപ്പിലും എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം അവിടെയും വിപ്ലവ ഗാനമേള നടക്കാൻ പോകുന്നു ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച്. BJP ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി ഭക്തരുടെയോ അല്ലെങ്കിൽ ഏത് കൂട്ടായ്മയുടെയോ ജനങ്ങളുടെയോ പൊതുവായി തന്നെയുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ തർക്കമില്ല, അത് ഇടപെടേണ്ടതാണ്. പക്ഷേ ഇടപെട്ടുകൊണ്ട് അതിനെ പാർട്ടി പരിപാടിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നതാണ് മറ്റൊരു വശത്ത് കാണുന്നത്. എങ്ങനെ ഇതിനെ തടയിടാൻ കഴിയും?
ഇതിപ്പോ CPM ഭരണത്തിന് കീഴിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെ അവരുടെ ഒരു പോഷക സംഘടന പോലെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു നീക്കം നടക്കുന്നതായിട്ടാണ് ഈ നീക്കങ്ങളിൽ നിന്ന് പലയിടത്തു നിന്നും മനസ്സിലാകുന്നത്. അതിനെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവില്ല. കാരണം ക്ഷേത്രങ്ങൾ ഒരിക്കലും പാർട്ടി ഗാനമേള നടത്താനുള്ള വേദിയല്ല. പാർട്ടി പ്രചരണം നടത്തണമെങ്കിൽ അവർക്ക് തിരുവാർപ്പിൽ പബ്ലിക് വേദിയിൽ അതിനുള്ള അവസരമുണ്ട്, അതവർക്ക് നിർവഹിക്കാം. ക്ഷേത്ര ഉത്സവങ്ങളെ ആ നിലയിൽ അധപ്പതിപ്പിക്കാനും അതൊരു സംഘർഷത്തിന്റെ വേദിയാക്കി അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ആശയപ്രചരണത്തിന്റെ വേദിയാക്കിയൊക്കെ മാറ്റുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. കാരണം ഇത് ഈശ്വരവിശ്വാസികൾ അവരുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഒരുമിച്ച് കൂടുന്നത് അവർക്ക് അസുലഭമായിട്ടുള്ള ഒരവസരമാണ്. ഹിന്ദു സമാജത്തെ സംബന്ധിച്ച് അവരാകെ വർഷത്തിലൊരിക്കൽ വരുന്ന ഉത്സവത്തിനാണ് അവരുടെ ബന്ധുക്കളും സ്വന്തക്കാരും വീട്ടുകാരും എല്ലാം ഒരുമിച്ച് നാട്ടിലെത്തുന്നതും അതുപോലെ ഈ ഉത്സവമാണ് അവരുടെ ഒരുമയുടെ ഒരന്തരീക്ഷമുണ്ടാക്കുന്നത്. അപ്പൊ അത് മറ്റ് മതവിഭാഗങ്ങൾക്കൊക്കെ അവർക്ക് ആഴ്ചയിൽ ഒരിക്കൽ അവരൊരുമിച്ച് കൂടുന്നു, ആരാധനാ സമ്പ്രദായമുണ്ട്, അല്ലെ രീതിയുണ്ട്. പക്ഷെ ഹിന്ദു സമാജത്തിൽ അവർക്ക് അവരുടെ നാട്ടിലെ മഹാക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വർഷത്തിലൊരിക്കലൊക്കെയാണ് അങ്ങനെ ഒരുമിക്കാൻ പോലും ഒരു അവസരമുണ്ട്. ആ ഒരുമിക്കാനുള്ള അവസരത്തെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റി അവിടെ അതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാനും സംഘർഷമുണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുന്നത് തികച്ചും അപലപനീയമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലങ്ങളായിട്ടുള്ള ഒരു Kerala ത്തിൽ അവർ നടപ്പാക്കുന്ന ഹിന്ദുവിരുദ്ധ സമീപനത്തിന്റെ, ഹിന്ദു ക്ഷേത്രങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തിന്റെ ഒക്കെ തുടർച്ചയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ അതിശക്തമായി തന്നെ അതിൽ വിശ്വാസികൾ പ്രതിഷേധിക്കേണ്ടതാണ്. അതിനെ അനുവദിച്ചു കൊടുക്കാവുന്നതല്ല. അവര് ഇപ്പൊ അതാത് സ്ഥലത്ത് ഈശ്വരവിശ്വാസവുമായി ബന്ധപ്പെട്ട ഭക്തിഗാനമേള നടത്തിയാൽ നമുക്ക് മനസ്സിലാവും. അതല്ലാതെ വിപ്ലവ ഗാനമേള നടത്തുന്ന വേദിയാക്കി ഉത്സവ സ്ഥലങ്ങളെ മാറ്റുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. അതാണ് അതേക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും വളരെ നന്ദി ശ്രീ ബി രാധാകൃഷ്ണ മേനോൻ. മിഥുൻ തുടരുകയാണ്. മിഥുൻ, ഈ വിപ്ലവ വിപ്ലവം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം അത് അനുവദിക്കാനാവില്ല എന്ന് തന്നെയാണ് വിവിധയിടങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രതികരണം. അവിടുത്തെ ജനങ്ങൾ, വിശ്വാസികൾ, ഭക്തർ, എന്താണ് അവരുടെ പ്രതികരണം?
രാഷ്ട്രീയം ക്ഷേത്രവളപ്പിനകത്തേക്ക് വേണ്ട എന്നുള്ളത് തന്നെയാണ് തിരുവാർപ്പിലെ ഭക്തജനങ്ങളുടെ അഭിപ്രായം. അവർ പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എത്രത്തോളം മനോഹരമായും സമാധാന അന്തരീക്ഷത്തോടെയുമാണ് ഭഗവാന്റെ തിരുവുത്സവം നടന്നിട്ടുള്ളത്, അതേപോലെ തന്നെ നടക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു സാഹചര്യമുണ്ടല്ലോ, വലിയ സംഘർഷത്തിന്റെയും ഒരു മനസമാധാനമില്ലായ്മയുടെയും എല്ലാം ഒരു സാഹചര്യമുണ്ടല്ലോ ഈ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട്. അത്തരത്തിലേക്കുള്ള പ്രവണതകൾ തന്നെ അവസാനിപ്പിക്കേണ്ടതാണ് എന്നുള്ളതാണ് ക്ഷേത്രത്തിലെ ക്ഷേത്രവിശ്വാസികളുടെയും തിരുവാർപ്പ് സ്വദേശികളുടെയും എല്ലാം തന്നെ ആ ദേശവാസികളുടെയും എല്ലാം തന്നെ അഭിപ്രായം എന്ന് പറയുന്നത്. കൃത്യമായും പൂർണ്ണമായും അത്തരത്തിൽ സമാധാന അന്തരീക്ഷത്തോടെ കടന്നു പോകുന്ന തിരുവാർപ്പ് എന്ന ഗ്രാമത്തിലെ ഈ ഉത്സവത്തെ ഇത്തരത്തിൽ സങ്കീർണമാക്കുന്നത് ഏത് മേഖലയിൽ നിന്നാണെങ്കിലും ഏത് CPM-ന്റെ കേന്ദ്രങ്ങളിൽ നിന്നുള്ള നീക്കങ്ങളാണ് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ വ്യക്തമാണ്. അത്തരത്തിലുള്ള നീക്കങ്ങളോട് ഒരിക്കൽ പോലും പിന്തുണ അർപ്പിക്കാൻ ദേശവാസികൾക്ക്, അവിടുത്തെ നാട്ടുകാർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ക്ഷേത്രമാണ് കോട്ടയത്തെ എന്നല്ല കേരളത്തിലെ മലയാളികൾക്ക് എല്ലാം ഏറെ ഭക്തി ബഹുമാനത്തോടെ കാണുന്ന ഒന്നാണ് തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത്. അത്തരത്തിൽ അവിടുത്തെ ഒരു ക്ഷേത്രത്തിലെ ഉത്സവം, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവത്തെ ഇത്തരത്തിൽ അലങ്കോലമാക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ നാട്ടുകാർക്കാവില്ല. ഈ നാട്ടുകാർ ഒന്നടങ്കം ഈ ഒരു തീരുമാനത്തിനെതിരെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ ക്ഷേത്രവളപ്പിനകത്ത് വിപ്ലവഗാനം പാടാൻ അനുവദിക്കില്ല എന്നും അതിനെ നേരിടുമെന്നും BJPയും വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസിനോട് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഡോ കമ്മിറ്റിയോടും ഇത്തരത്തിൽ രേഖാമൂലം ഈ പരിപാടി സംബന്ധിച്ച് ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്, പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടതുണ്ട്. അഡോ കമ്മിറ്റി ഇത്തരത്തിലുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോവുകയോ സാധാരണ രീതിയിൽ ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം നടത്തിക്കൊണ്ട് ഉത്സവം നടത്താൻ അവർ തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളത് അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഏതായാലും അഡോ കമ്മിറ്റിയുടെ നിയമസാധുത സംബന്ധിച്ച്, പ്രവർത്തനം സംബന്ധിച്ചിട്ടുള്ള നിയമ പോരാട്ടം ഇന്നും ഹൈക്കോടതി ആ കേസ് ഇന്നും പരിഗണിക്കുന്നുണ്ട്. അത് ആ വഴിക്ക് നടക്കുന്നുണ്ട്. ഭക്തരുടെ പ്രതിഷേധം ഇത്തരത്തിൽ പ്രാദേശികമായും ശക്തമായി ഉയരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഏത് വിധേനയും ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ ചെറുക്കുമെന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയമായും പ്രാദേശികമായും ഉയരുന്ന ഒരു വികാരം.
ഈ ഉപദേശക സമിതിക്ക് മുന്നോട്ട് പോകുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും മിഥുന്. ഒന്ന്, എനിക്ക് തോന്നി ഇത്തരം പരിപാടി ക്ഷേത്രങ്ങളിൽ നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് കോടതി അന്ന് നിരീക്ഷിച്ചത്. അത് കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യം, നമുക്ക് അതിനി പ്രത്യേകിച്ച് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം വരുന്നില്ല. മറ്റൊന്ന്, ഈ അഡ്ഹോക് കമ്മിറ്റി, തീരുമാനമെടുത്ത അഡ്ഹോക് കമ്മിറ്റി എവിടുന്ന് വന്നു, ഈ കമ്മിറ്റി എങ്ങനെ വന്നു, ഇത് ഏത് തരത്തിൽ അവിടെ നിയോഗിക്കപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ, കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിയേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഈ അഡോക് കമ്മിറ്റി രൂപീകൃതമായതിനെ സംബന്ധിച്ചിട്ടുള്ള നിയമസാധുത ചോദ്യം ചെയ്തുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതിൽ ഈ അലോഷിയുടെ പരിപാടി അതിന് പിന്നീട് നിശ്ചയിക്കപ്പെട്ട ഒരു കാര്യമാണ്, പുറത്തു വന്ന കാര്യമാണ്. ഇപ്പോൾ കോടതിയുടെ മുമ്പിലിരിക്കുന്ന ഈ അഡോക് കമ്മിറ്റി എങ്ങനെ നിലവിൽ വന്നു എന്നുള്ളതും അത് സംബന്ധിച്ച് ഈ ഉത്സവ നടത്തിപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്ക് അഡോക് കമ്മിറ്റിക്കുള്ള പ്രാധാന്യം എങ്ങനെയെന്നുള്ളതാണ്. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നേരത്തെ തന്നെ ബോർഡുമായി ബന്ധപ്പെട്ട ഉത്സവ നടത്തിപ്പുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതിയാണ് ഉത്സവം നടത്തേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഉത്തരവിന്റെ ലംഘനമാണ് ഈ അഡോക് കമ്മിറ്റി ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനമെല്ലാം. അതെല്ലാം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഇതുകൊണ്ട് സാധിക്കുമെന്ന് തന്നെ കരുതുന്നത്. അഡോക് കമ്മിറ്റിയുടെ നിലനിൽപ്പ് സംബന്ധിച്ച് അത് രൂപീകൃതമായി, എങ്ങനെ രൂപീകൃതമായി, ഏത് യോഗത്തിൽ രൂപീകൃതമായി, ആരുടെയെല്ലാം പിന്തുണയോടെയാണ് രൂപീകൃതമായത് എന്നതെല്ലാം നിഗൂഢമായി തന്നെ ആ ഉപദേശക സമിതിയിലുള്ള ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ട് തന്നെ ഒരു CPM ഓഫീസിനകത്ത് നടന്ന ഒരു തീരുമാനമാണോ എന്നതടക്കം ചോദ്യം ഈ അവിടെ നിന്ന് ഉയരുന്ന ആശങ്ക പ്രകടിപ്പിക്കപ്പെട്ട ഒന്നാണ്. അത്തരത്തിൽ CPM ഓഫീസിനകത്ത് നിന്നല്ല ഇത്തരത്തിൽ അഡോക് കമ്മിറ്റി രൂപീകൃതമാകേണ്ടത്. തീർച്ചയായും ഭക്തരുടേതടക്കമുള്ള കാര്യങ്ങളിലൂടെയാണ്, അഭിപ്രായങ്ങളിലൂടെ, അവരുടെ അഭിപ്രായ സമന്വയത്തിലൂടെയാണ് ഒരു ക്ഷേത്രകാര്യങ്ങളുടെ ഭരണ നേതൃത്വം തീരുമാനിക്കപ്പെടേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള യോഗം അവിടെ വിളിക്കപ്പെട്ടിട്ടില്ല. അവരാരും സാധാരണ അത്തരത്തിലൊരു കമ്മിറ്റി രൂപീകൃതമാണെങ്കിൽ ഇത്തരത്തിൽ ഉപദേശക സമിതിയിൽ നിന്ന് പലരെയും നറുക്കിട്ടെല്ലാമാണ് എടുത്തിട്ടുള്ള ഒരു രീതി ഇത് നിലവിലുള്ളത്. പക്ഷെ അത്തരത്തിലുള്ള ഒരു നടപടിയും അവിടെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ രഹസ്യ യോഗം ഉണ്ടായിട്ടുണ്ടോ, അത് പ്രധാനപ്പെട്ട യോഗമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമെല്ലാമാണ് ഉപദേശക സമിതി ഇതോടകം തന്നെ കോടതിയിൽ ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ ചോദ്യം ചെയ്യുന്ന ആ നടപടിയിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അത്തരം വിഷയങ്ങൾ കൂടി ഈ കോടതിയുടെ മുന്നിൽ എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ അലോഷിയുടെ ഗസൽ സംഘടിപ്പിക്കുക ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന വിഷയത്തിൽ പ്രതിഷേധങ്ങൾക്കാണ് പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത്. അത് ശക്തമായിട്ട് ഉന്നയിപ്പിക്കാൻ BJP സജ്ജമാണ്. അത്തരത്തിൽ മറ്റ് ഹൈന്ദവ സംഘടനകളും ഇതോടകം തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി മിഥുൻ, ഏതായാലും ഇത് എതിർക്കപ്പെടേണ്ടതാണ്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന ഭക്തർ സംശയിക്കുന്നുണ്ട് എങ്കിൽ അതിലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഇത് ഒരിടത്തല്ല വേദിയൊരുക്കിയത്, പലയിടങ്ങളിലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു തുടർച്ചയായുള്ള ഇത്തരം ക്ഷേത്ര പരിപാടികൾ കാണുമ്പോൾ.